ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ സെറ്റ് സ്ഥലം കേട്ടോ. കണ്ടോ, ഞങ്ങൾ അങ്ങനെ അപ്പുറത്തോട്ട് പോവുകയാണേ. നല്ല ദൂരം ഉണ്ടായിരുന്നു. അങ്ങന്ന് ഞങ്ങൾ അങ്ങന്ന് ഇങ്ങ് വരെ വന്നു. അതുവരെ എടുക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ള വ്യൂസാണ് എടുത്തത്. ഇതിന്റെ അടിയിൽ മൊത്തം വെള്ളമാണല്ലേ. കണ്ടോ ഗൈസ്, അവിടെ പാലമുണ്ടല്ലേ.
അരിച്ചു കോരിയതാ.
ഗൈസ്, തോട് ഗൈസ്, മീനുണ്ട് ഗൈസ്.
അവള് മീനെടുക്കാൻ പോന്ന്.
ഈ വെള്ളം നേരെ കണിയാന്തോട്ടാണ് കേട്ടോ പോന്നെ.
തേങ്ങ.
ഗൈസ്, അവിടെ ഒരു പട്ടിനെ കുരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോ?
ഇവിടെയാണ് തുടങ്ങി. അങ്ങ് അപ്പുറം പോണ്ടേ വരും, വേണ്ട.
ഗൈസ്, അവിടെ ഒരാൾ കടന്ന് ഉരുണ്ട് മറിയുന്നു കേട്ടോ. എന്റെ അനിയൻ തന്നെ. ഗൈസ്, അവൻ വീഴുന്നതല്ല, അവൻ കടക്കുന്നതാണ് കേട്ടോ. ഞാൻ അവനോട് ഇച്ചിരി അഭിനയിക്കാൻ പറഞ്ഞിടൂ. എന്റെ പൊന്നോ. ഗൈസ്, നല്ല പഞ്ഞിയായ പുൽമെത്തകൾ ഫ്രീ ആയി ലഭിക്കുന്നു. ചുമ്മാ കുറച്ച് കള്ളി. നല്ല സൂപ്പർ പുല്ലാണ് കേട്ടോ. ഏട്ടാ കടന്നിറങ്ങി ഊരണത് ഗൈസ്. നിങ്ങളിതൊന്നും ചെയ്യാൻ പാടില്ല, അവന് വട്ടാണ് ഗൈസ്. അവിടുന്ന് ഇവിടുന്ന് നിന്നൊക്കെ ആൾക്കാർ ഓടി വരുന്നുണ്ട് ഗൈസ്. കിടക്കണ കിടപ്പ് കണ്ട ഗൈസ്.
ഇനി നേരെ വീട്ടിലേക്ക്.
എനിക്ക് വെള്ളം കാലിൽ പതിയും.
ഇനി നേരെ വീട്ടിലോട്ടല്ല ഗൈസ്. നല്ല ശുദ്ധമായ പോച്ച. ഗൈസ്, ഈ പട്ടി കുറേ നേരമായിട്ടാ കുറയ്ക്കാൻ തുടങ്ങിയിട്ട്. എന്നെ കണ്ടപ്പോൾ കുര നിർത്തി തുടങ്ങി. ഗൈസ്, നല്ല പല ഞാൻ പോവാം.
കാലിലൊഴിക്ക്.
എന്റെ ഫോണിൽ ഞെറി അത് വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഞാൻ ധൈര്യം സംഭവിച്ച് ഞാൻ കയറിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതിൽ നിന്നാണ് ഗൈസ്, യാ, ഇതിന് പണ്ട് ഇതാണെന്ന് തോന്നുന്നു
മുത്തുമാല മാല.
മുത്തുമാലയാക്കുന്നത്. ഈ സാധനം കണ്ടോ? കണ്ടോ, പല കളറുണ്ട്. പർപ്പിള്, പിന്നെ ഈ ബ്ലാക്ക്, മഞ്ഞ, ഗ്രീൻ. ഇത് കൊടുത്തിട്ടാണ് മുത്തുമാലയാക്കിയെന്നാണ് എൻ്റെ അമ്മൂമ്മ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഗൈസ്, മീൻ പോകുന്നുണ്ടോ? ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ വയൽ അഡ്വഞ്ചർ ഇവിടെ അവസാനിക്കുകയാണ്.
നീ ആദ്യം.